അയ്യപ്പേട്ടാ, രണ്ട് വാർത്തകളുണ്ട്.
ഉം.
ഒന്ന്, തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് ഇടത് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലീസ് കൂടി ഇറങ്ങുന്നു.
ഉം. ഉം. ഉം.
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നേതാക്കളെയൊക്കെ വേണമല്ലോ നിർത്താനായിട്ട്, ആ ഒരു രീതിയിലായിരിക്കണം അങ്ങനെ.
ഉം. ഉം. ഉം.
മറ്റൊന്ന്, പ്രവർത്തിക്കാൻ ആളില്ല സി പി എമ്മിൽ.
ഉം.
അപ്പോൾ പ്രൊഫഷണൽ വിപ്ലവകാരികളെ റിക്രൂട്ട് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ഇതിൽ സി പി എമ്മിൻ്റെ അപജയം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
ഉം.
ഈ സി പി എം ഇതിപ്പോൾ ആദ്യമായിട്ടാണ് സി പി എം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മുതലാളിത്ത പാർട്ടിയായി മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ വിപ്ലവ വിപ്ലവകാരികളെ കൂടി, പ്രൊഫഷണലായിട്ടുള്ള വിപ്ലവകാരികളെ കൂടി തിരഞ്ഞെടുക്കുകയും ഇടതു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലീസ് ഇടപെടുകയും ചെയ്യുന്ന ഒരവസ്ഥ, അതിനെ എങ്ങനെ നോക്കിക്കാണാം?
അതായത് ഞാൻ ആദ്യം ഈ പറയുന്ന പോലെ ഇടത് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പോലീസും കൂടെ നോക്കുന്നു എന്ന് പറയുമ്പോൾ, ഒരു തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് സ്ഥാനാർത്ഥികളായിട്ട് കാണാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇടത് ഇടത് പക്ഷം എന്ന് പറയുമ്പോൾ സി പി എം ആണ് ഹാർഡ് കോർ അവരുടെ മെയിൻ ആളെന്ന് പറയുന്നത്. അവർക്കൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം തേടുക എന്ന് പറഞ്ഞാൽ അത് ആ പാർട്ടിക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അപജയമാണ്. സ്വന്തം പാർട്ടിയിലെ ഇപ്പോൾ ഒരു ഒരു തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മിക്കവാറും ഒരു പാർട്ടിയുടെ ഏറ്റവും കീഴ്ഘടകത്തിൽപ്പെട്ട ഒരാളിനെ ആയിരിക്കും മിക്കവാറും സ്ഥാനാർത്ഥിയാക്കുന്നത്. ബ്രാഞ്ച് തലത്തിലോ ലോക്കൽ കമ്മിറ്റി തലത്തിലോ, അല്ലാതെ ഏരിയയിൽ പോലും പോകത്തില്ല. സി പി എമ്മിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ. അപ്പോൾ ഇതിൽ വരുമ്പോൾ ഒരു ബ്രാഞ്ച് തലത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കയ്യിൽ പാർട്ടിയുടെ അംഗങ്ങളുടെ ഡേറ്റ കാണും. ഒരാൾ പാർട്ടിയിലേക്ക് വരുന്നതിന് അയാൾ ആദ്യം ഗ്രൂപ്പ് മെമ്പറായി, ഗ്രൂപ്പ് മെമ്പറിൽ നിന്നാണ് പാർട്ടിയിലേക്ക് ആദ്യം കാൻഡിഡേറ്റ് മെമ്പർ ആവുന്നതിന് മുമ്പ് അതെ കാൻഡിഡേറ്റ് മെമ്പർ ആകുന്നു, പിന്നീടാണ് പാർട്ടി മെമ്പർ ആകുന്നത്. അപ്പം ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. നിങ്ങൾ ഇപ്പോൾ പ്രജിതയ്ക്ക് അറിയാവുന്നുള്ളൊരു സുഹൃത്തിനെ പാർട്ടിയിലേക്ക് ഞാൻ ഉൾപ്പെട്ട ഒരു ബ്രാഞ്ചിലേക്ക് കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക. ബ്രാഞ്ച് സെക്രട്ടറി ഞാനാണെന്ന് കരുതുക. ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് സമൂലം കാര്യങ്ങൾ എനിക്കറിയാം. ഇയാൾ പാർട്ടി സ്നേഹമുള്ള ആളാണോ, ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ത്, അങ്ങനെ ഒരു ഡേറ്റ പാർട്ടിക്കുണ്ടെങ്കിൽ എന്തിന് പോലീസിൻ്റെ പിറകെ പോകും? പോലീസിൻ്റെ സഹായത്തോടു കൂടി ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ അപജയമാണെന്ന് ഞാൻ പറയും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ അപജയമെന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒരു കേസില്ലാത്ത സഖാക്കൾ ആരെങ്കിലും ഉണ്ടാവുമോ?
പ്രജിത, കേസെന്ന് പറയുന്നത് നിങ്ങൾ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ പൊതുമുതൽ നശിപ്പിച്ചത് കേസുണ്ട്. ബസ്സിന് കല്ലെറിയും. എസ് എഫ് ഐ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഒരു നിരവധി കുട്ടികൾ ബസ്സിന് കല്ലെറിയും. ഈ ഞാനൊക്കെ പിള്ളേരെ കൂടെ പോയിട്ടുണ്ട്. ബസ്സിന് കല്ലെറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിൽ പോയിട്ടുണ്ട്. നമ്മൾ പോലീസിനെ കണ്ട് കുട്ടിക്കുരങ്ങന്മാരെന്ന് പറയുന്ന പോലെ നമ്മളെ പ്രായത്തിൽ, നമ്മൾ ആ പ്രായത്തിൽ ഇളക്കത്തിൽ ആവശ്യിച്ച് ഇതൊക്കെ ചെയ്യുന്ന പൊതുമുതൽ. ഇപ്പം ഞാൻ പറയട്ടെ, മന്ത്രി വി ശിവൻകുട്ടി, അത് അയാൾ എസ് എഫ് ഐ നേതാവായിരുന്ന സമയത്ത് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, അതുപോലെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ ചെയ്യുന്ന പൊതുമുതൽ നശിപ്പിക്കുന്ന സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു ക്രിമിനൽ കേസല്ല. അല്ലാതെ അടിപിടി, കുത്ത്, വെട്ട്, കൊലപാതകം, ഈ കേസുകൾ ആ ഈ കേസുകൾ എന്ന് പറയുന്നത് അത് സി പി എമ്മിന് മാത്രം ബാധകമൊന്നുമല്ല.
അതെ, അതാ ഞാൻ ചോദിച്ചത്.
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ക്രിമിനലുകളുണ്ട്. നമ്മളിപ്പോ പറയുന്ന പോലെ എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം സി പി എം ഇവിടെ ഭരിച്ചെന്ന് പറഞ്ഞ് എല്ലാ തെറ്റും സി പി എമ്മിന്റെ തലയിലിട്ട് കൊണ്ടുവയ്ക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട് കൊലപാതകികളും അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അതാണ് പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ എന്തിനാ ആണ് ഇത്തരത്തിൽ ആളെ കൊണ്ടുവന്നത്. ഉം.
ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പൊ സി പി എമ്മിന്റെ ഏറ്റവും വലിയ കൊള്ളരുത പോരായ്മയാണ്, കഴിവുകേടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ അവൻ ഏത് കുടുംബത്തിൽ പിറന്നത് നിങ്ങൾക്കറിയോ? പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒരാളെ പിന്നെ ജോലിക്കെടുക്കണമെങ്കിൽ അവന്റെ ജാതകം വരെ നോക്കിയാണ് എടുക്കുന്നത്. മലയാള മനോരമ പത്രത്തിൽ ജോലിക്ക് കല്യാണാലോചന തോറ്റുപോകും ഒരാളെ ജോലിക്കെടുക്കുന്നതിന്, അല്ലേ? ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
അതറിയാം, അതറിയാം.
അപ്പൊ അതേപോലെ മാധ്യമ സ്ഥാപനങ്ങളിലെ ജോലി പോലെ തന്നെ ഈ പാർട്ടിയിൽ ഒരാളെ പാർട്ടിയുടെ അംഗമാക്കി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവന്റെ സർവ്വ ഡേറ്റാസും അവന്റെ കയ്യിൽ കാണും. അവൻ എന്താണ്, അവന്റെ ബാക്ക് ഹിസ്റ്ററി എന്താണ്, അവൻ എന്ത് പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിന് ഈ പാർട്ടി ഇത്തരത്തിൽ പോലീസിന്റെ സഹായം? അവിടെ ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ അപജയമാണ്. കള്ളനും കൊലപാതകിയും ക്രിമിനലും ഈ പറയുന്ന പോലെ ആ അങ്ങനെ എടുക്കുമ്പോൾ അറിയാമല്ലോ, ഇവ അഞ്ചു കൊല്ലം ജയിലിൽ കിടന്നതാണ്, ഇവൻ പോക്കറ്റടി ഉള്ള ഉള്ളവനായിരുന്നു, ഇവൻ കള്ളുകുടിയനായിരുന്നു, ഭാര്യയെ തല്ലിന്റെ പേര് ജയിലിൽ കിടന്നതാണ്. ഇതെല്ലാം ഡേറ്റ കാണുമല്ലോ. ഒരു ഒരു പാ ഒരു സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഈ ഒരു ജില്ലയിലെ കീഴ്ഘടകം മുതൽ മേൽഘടകം വരെ എത്തിയിരിക്കുന്ന എല്ലാവരുടെയും ഡേറ്റയും ആ പാർട്ടിയിലുണ്ടാവും. പിന്നെന്തിന് ഇവർ ഫിൽട്ടർ ചെയ്ത് പാർട്ടിയിലല്ലാത്ത വേറൊരാളാണെങ്കിലല്ലേ?
മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഫിൽട്ടർ ചെയ്ത് സാധാരണ ബ്രാഞ്ചിലേക്കും തദ്ദേശത്തിലേക്കും ഒക്കെ ആളെടുക്കുന്നു എന്ന് പറയുന്നു. ഈ മേൽത്തട്ടിലിരിക്കുന്ന നേതാക്കൾ ചെയ്തിട്ടുള്ള കൊള്ളരുതായ്മകളുടെ അത്രയുമൊക്കെ ഈ താഴെത്തട്ടിലുള്ള നേതാക്കൾ ചെയ്തിട്ടുണ്ടോ?
അത് നമുക്കിനിയിപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ പലതവണ പലരും സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയെ കൊലപാതക കേസിൽ പ്രതി എന്ന് വരെ ടി ജി മോഹൻദാസ് സാറിനെ പോലുള്ളവരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ശക്തമായ തെളിവുകളുണ്ട്. ഇന്നിപ്പോൾ സുപ്രീം ഹൈക്കോടതി സുപ്രീം കോടതി വിധിയിൽ വന്നിരിക്കുന്ന രവി എന്ന പിന്നെ തമിഴ്നാട്ടിലെ തമിഴ്നാട് ഗവർണർ, അദ്ദേഹം പഴയൊരു I P S ഓഫീസറാണ്.
അതെ, തമിഴ്നാട് ഗവർണർ. ഉം.
അദ്ദേഹത്തിന് ഉൾപ്പെടെ അദ്ദേഹം I P S officer ആയിരിക്കുമ്പോൾ മുതൽ ഈ പറയുന്ന PINARAYI VIJAYAN അവരുടെ നാട്ടിലൊരു കൊലക്കേസിലെ പ്രതിയായിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ നമുക്ക് ഇത് പറയുമ്പോൾ കൊലക്കേസിലെ പ്രതിയും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ മേൽഘടകത്തിലുള്ളവരില്ലെന്ന് ആര് പറഞ്ഞു? അങ്ങനെ മെറിറ്റ് നോക്കാനാണെങ്കിൽ ആർക്കും സ്ഥാനാർത്ഥിയാവാൻ കഴിയില്ല. ഇവിടെ ആർക്ക് സ്ഥാനാർത്ഥിയാവാൻ കഴിയും?
ഉം.
ഇതൊക്കെ വെറുതെ ഈ പറയുന്ന പോലെ പോലീസ് ഇങ്ങനെ പോലീസിനെ
സത്യത്തിൽ ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഇത് പുറത്തു വരേണ്ടതല്ല, ഇത് പാർട്ടി ഘടകങ്ങളിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു കാര്യമാണ്.
ആ ഉം തീർച്ചയായിട്ടും ഇത് വെളിയിൽ വന്ന സാധനമാണ്.
കാരണം ഇത് പുറത്തു വരുമ്പോൾ അത് അതെ ഇത് പുറത്തു വരുമ്പോൾ പാർട്ടിക്ക് നാണക്കേടാണ്.
അതെ, രഹസ്യാത്മകമായ സാധനമാണത്. തീർച്ചയായിട്ടും ഞാൻ ആ നാണക്കേട് തന്നെയാണ് പറഞ്ഞത്.
അതെ, പാർട്ടിക്ക് നാണക്കേടാണ്. ഈ ചോർത്തി കൊടുക്കുന്നത് പോലും ഏറ്റവും മോശമായ ഒരു കാര്യമാണ്.
പ്രജിത, നമ്മൾ മുമ്പ് എത്രയോ തവണ സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ ഇപ്പൊ നടക്കുന്ന ഇപ്പൊ ഈ കഴിഞ്ഞ സമ്മേളനം പോലും പാർട്ടി ഇന്ന് ചോർത്തി കൊടുക്കുന്ന ഒരു പതിവായി തീർന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ട്വന്റി ഫോർ ചാനൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പല റിപ്പോർട്ടർമാരുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഓൺ the spot ഇന്ന കാര്യം ഇന്ന നേതാവ് ചോദിച്ചെന്നുള്ള വാർത്ത കിട്ടുകയാണ്. അതൊന്നും ചോർത്തി കൊടുക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ കൈ വിട്ട് പോയി കഴിഞ്ഞു, രഹസ്യാത്മക സ്വഭാവമൊക്കെ പോയി കഴിഞ്ഞു. ഇനി ആ വിഷയം വിട്ട് നമ്മൾ പ്രൊഫഷണലുകളെ കൊണ്ടുവരുന്ന വിപ്ലവകാരികളെന്ന് പറഞ്ഞ ഒരു കാര്യം കൂടെ നമ്മളിതിൽ കൂട്ടിച്ചേർത്ത് വായിച്ചു.
ഉം.
വിപ്ലവകാരികൾ അപ്പൊ പോരാളി ഷാജിക്ക് വിപ്ലവകാരികളല്ലേ? ഏത് പോരാളി ഷാജി എന്നാണ് ജി സുധാകരൻ ചോദിച്ചത്. അവനൊക്കെ ആരുടെ ഈ പോരാളി ഷാജി എന്നാണ് അദ്ദേഹം?
അല്ല, സുധാകരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു സഖാവിന്റെ കാലത്ത് പോരാളി ഷാജി ഉണ്ടായിട്ടല്ല പാർട്ടി പ്രവർത്തനം നടത്തിയത്.
തീർച്ചയായിട്ടും ആണല്ലോ, അല്ലേ?
ഇപ്പോഴാണ് പോരാളി ഷാജിമാരുടെ ആവശ്യം വന്നത്.
അല്ലേ?
സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് ആ വിഭാഗത്തിൽ വന്നു. പക്ഷേ എന്തിനേയും ഏതിനേയും അന്ധമായിട്ട് ന്യായീകരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ പാർട്ടി തന്നെ തരം താഴുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുപോലെ പോരാളികളെയാണ് ഇപ്പോൾ റീ റിക്രൂട്ട് ചെയ്യുന്നത്
അല്ല. ഇവര് അത് ഇത് അങ്ങനെയല്ല, ഇതിപ്പോ അങ്ങനെയല്ല വരുന്നത്. പാർട്ടിയിൽ പ്രവർത്തിക്കാൻ മുഴുവൻ സമയം പ്രവർത്തിക്കാനെന്നല്ല, പ്രവർത്തിക്കാൻ ആളെ കിട്ടുന്നില്ല.
മുഴുവൻ സമയ പ്രവർത്തനിക്കാനായിട്ട്.
പഴയതുപോലെ പറ്റിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കമ്മിറ്റിക്ക് വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കമ്മിറ്റിക്ക് വിളിക്കുന്നു, നമ്മൾ പിന്നെ ജോലിയും കളഞ്ഞ് വണ്ടിയും കയറി വഞ്ചിയും കയറി വള്ളവും കയറി നമ്മൾ അങ്ങ് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ എന്തുവായിരുന്നു, ഏരിയ കമ്മിറ്റി ഓഫീസിലെ പിന്നെ ചുവരിടിഞ്ഞ് വീണ്, ഏരിയ ഇന്ന സ്ഥലത്തെ ഏരിയ കമ്മിറ്റി ഓഫീസിലെ ചുവരിടിഞ്ഞ് വീണ്, പിന്നെ മഴ പെയ്ത ചോറിന് അവിടെ ഇരുന്ന് കമ്മിറ്റി കൂടാൻ പറ്റുന്നില്ല, സഖാക്കൾ എല്ലാവരും പൈസ എത്രയും പെട്ടെന്ന് തരണം, നമുക്ക് അവിടെ കെട്ടണം. നമ്മൾ വിചാരിക്കും കഴിഞ്ഞ ആ നമ്മൾ വിചാരിക്കും കഴിഞ്ഞ കമ്മിറ്റിയിൽ നടന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒരു പാർട്ടി ക്ലാസ്സിന്റെ കാര്യം പറയാനായിരിക്കും വിളിക്കണേ.
ആഭ്യന്തര പ്രശ്നമാണത്.
ഇതൊന്നുമല്ല. ഇത് പിന്നെ മസ്റ്റായിട്ട് പാർട്ടി പത്രം വരുത്തിയിരിക്കണം, മസ്റ്റായിട്ട് പാർട്ടി പത്രം വരുത്തണം, നിങ്ങൾ പാർട്ടി പത്രമേ വായിക്കാവൂ.
ഉം.
അപ്പോ അത്തരത്തിൽ അതെ, അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ മുഴുവൻ സമയം ഇത് ഇപ്പൊ ഇങ്ങനെ ഈ കമ്മിറ്റിക്ക് വിളിച്ചു, ഈ കമ്മിറ്റിക്ക് ചെല്ലുമ്പോൾ ഇത് പറയും ചോർന്നൊലിക്കുന്ന കൂര, ഫണ്ടടയ്ക്കാൻ കാശില്ല, അഞ്ഞൂറ് രൂപ വെച്ച് തരിക.
എന്നിട്ട് വേണം സ്വഭാവം പോവാൻ.
അപ്പോൾ നമ്മൾ ആ കമ്മിറ്റി പോയി തീർന്ന്, നമുക്കൊന്നും പറയാനില്ല, പ്രാവിക്കൊണ്ട് കാശ് കൊടുക്കുന്നു.
ഉം.
അടുത്ത തവണ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പുരോഗമന എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോഴാണ് പറയുന്നത് പിന്നെ പിന്നെ ഡി വൈ എഫ് ഐക്കാരുടെ അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരുടെ ഒരു പ്രകടനം വരുന്നുണ്ട്, അതിലേക്കും ഫണ്ട് വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എങ്ങനെ പാർട്ടിയിൽ ഒരു മുഴുവൻ പ്രവർത്തകനായി ഒരു കമ്മിറ്റി പോലും പങ്കെടുക്കാൻ ആർക്കും തോന്നാത്ത വിധത്തിൽ വെറുപ്പിക്കലായി കഴിയും, വെറുപ്പിക്കലാവും.
ഫണ്ടിന് വേണ്ടി മാത്രം. ഞാൻ ചോദിക്കട്ടെ, ഇത് മാത്രമാണോ വെറുപ്പിക്കലിന്റെ ഒരു കാര്യം?
അല്ലാതെയുണ്ട്
അല്ല, ഭരിച്ചു വെറുപ്പിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് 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 കമ്മിറ്റിക്കകത്ത് ആ ഭരിച്ച് വെറുപ്പിക്കുമ്പോൾ കമ്മിറ്റിക്കകത്ത് ഈ ഭരിച്ച് വെറുപ്പിക്കുന്നതിന്റെ കാര്യം നമ്മൾ പറയാൻ വീർപ്പ് മുട്ടി പോകുമ്പോഴാണെങ്കിൽ അജണ്ടയിലുള്ളത് എന്തിനു പറയണം?
അത് പറയാതെ പോകരുത്.
ബ്രാഞ്ച് സമ്മേളന കാലത്ത് ബ്രാഞ്ച് സമ്മേളനത്തിൽ മൂന്ന് വർഷം കൂടെ നമ്മൾ ബ്രാഞ്ച് സമ്മേളനത്തിൽ അജണ്ടയിലുള്ളത് ക്യൂബയിലും അമേരിക്കയിലും അല്ലെങ്കിൽ ഇറക്കുമതി ചുങ്കത്തിൽ അമേരിക്ക എടുത്ത നിലപാട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക.
ഉം.
പിന്നെ പിന്നെ അടുത്തത് ട്രംപ് ഇങ്ങനെ പോയാൽ ഭരണം ശരിയാകുമോ, മോദിയുടെ ട്രംപിനോടുള്ള ചങ്ങാത്തം.
ഉം.
ഇതാണ് മൂന്ന് കൊല്ലം കൂടുമ്പോൾ നമ്മുടെ ചർച്ചാ വിഷയം. മൂന്ന് കൊല്ലം കൂടുമ്പോൾ
അതെ, അത് ചേട്ടാ, അത് അന്താ അത് ഒരു കാര്യം മനസ്സിലാക്കണം, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഉയർന്നു നിൽക്കുകയാണെന്ന് പറയാതെ പറയുകയാണ്. അതായത് അവിടെ അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര ബന്ധത്തിലാണ് പാർട്ടിയുടെ കണ്ണ്, ഇവിടെ ഇല്ല. ഇനി അന്താരാഷ്ട്ര തലം നോക്കണം.
പ്രജിത, ഈ മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഉള്ള ഒരു സമ്മേളന കാല കാലങ്ങളിൽ നമ്മൾ ഈ പോകുന്ന എന്തിനാണ്?
ഉം. പിന്നെ എന്ത് ചർച്ച ചെയ്യണം?
നിങ്ങൾ ഇപ്പൊ തന്നെ പറഞ്ഞു ഭരണത്തിലെ പരാജയം, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബവും കൂടെ ഇന്നിപ്പോ വരച്ചു വെച്ചിരിക്കുന്ന നാണക്കേട്. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരിച്ച് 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 നല്ല ഒരു സ്വർഗം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയാനാണ് സാധാരണ സഖാവ് അവിടെ ചെല്ലുന്നത്. കൂടെ ഇരുന്ന് പാലം വലിക്കണവന്റെ കാര്യം പറയാനാണ്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി അല്ലെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്റെ ബന്ധത്തിൽ ഒരാളുടെ ഒരു ലോൺ ശരിയാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ പോയിട്ട് ഒരു ഒരു ജപ്തി നോട്ടീസ് വന്നിരിക്കുന്ന ആ പേപ്പർ നീക്കി തരാൻ നിന്നെയൊക്കെ കാണാൻ വന്നപ്പോൾ നീയൊക്കെ മുഖത്ത് നോക്കിയടാ എന്ന് ചോദിക്കാൻ വന്നിരിക്കുന്ന ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഉണ്ടാവും. അവനെ ഇവിടെ വെച്ചാൽ ചോദിക്കാൻ പറ്റുള്ളൂ. നീ പറഞ്ഞോടാ ഞങ്ങളടുത്ത് എന്ന് സഖാവ് എന്ന് ചോദിക്കാൻ വന്നിരിക്കുന്നവന്റെ അടുത്താണ് നിങ്ങൾ പറഞ്ഞ ഇന്ത്യയുടെ ഇത്.
ട്രംപിന്റെ ബന്ധം അത് നമ്മൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഏ ഇതൊരു ഇതൊരു ക്യാമറയുടെ മുമ്പേ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ഞാൻ പാർലമെന്ററി വാക്കുകളല്ലാതെ പാർലമെന്ററി ഞാൻ നോക്കുന്നില്ല.
അൺപാർലമെന്ററി ഉപയോഗിക്കില്ല. അല്ല, ഞാൻ ചോദിക്കുന്നതേ,
ഇപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ. ബൈ പ്രൊഫഷണലി ഇതെല്ലാം ഇപ്പം നമ്മൾ സാധാരണക്കാരന് ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പാർട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടി എന്ന ചിന്തയുമായി പാർട്ടി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിപ്പം രാവിലത്തെ ജോലി കുറെ നോട്ടീസ് ഇന്നടത്ത് കൊണ്ടുപോയി സഖാവ് വിതരണം ചെയ്യുക, ഒരു കുറ്റിയും കൊടുത്തിട്ട് സഖാവ് പോയി അവിടെ നിന്ന് പൈസ പിരിച്ചിട്ട് വരിക, നമ്മൾ ഇന്ന ഇന്ന പരിപാടികൾക്ക് ഇന്നാരെയൊക്കെ കാണുക, അങ്ങനെ മുഴുവൻ സമയത്തിന് വിപ്ലവകാരികളെ ഇറക്കുക. ഈ വിപ്ലവകാരി ഈ വേഷം അഴിച്ചു വെക്കുന്നത് ഈ ജോലി പോലെ കാര്യം അങ്ങനെ ആയി. ത്രിപുരയിൽ പാർട്ടി പോയി, ബംഗാളിൽ പാർട്ടി പോയി, അടുത്തതാ കേരളത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു.
എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥ വന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ചേട്ടൻ പറഞ്ഞുവല്ലോ.
സ്വയം വിമർശനം.
ഈ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി, ഈ പറയുന്ന മുഖ്യമന്ത്രി, ഈ മുഖ്യമന്ത്രിക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ട്.
പ്രജിത, ഇതിനകത്തൊന്നും ഇനി കൂടുതൽ പറയാനില്ല. മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇത്രയും കുറ്റം പറഞ്ഞു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെ ആ ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റത്തിന്റെ കുറ്റാരോപണത്തിന്റെ അവസാന അധ്യായമാണ് അദ്ദേഹത്തിന്റെ മകൾക്കിടെ വന്നിരിക്കുന്നത്.
നമ്മൾ ഇനി പറയുന്നില്ല, അദ്ദേഹം നന്നാവൂല.
നമ്മൾ പറഞ്ഞു കേട്ടുള്ള മുതിർന്ന പത്രപ്രവർത്തകരൊക്കെ പറയുന്ന പോലെ നമ്മൾ ഇങ്ങനെ കുറ്റമൊക്കെ പറഞ്ഞു പറഞ്ഞു ഇരിക്കും. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം കൂടും കൊടുക്കുകയും കുടുംബമായിട്ട് അമേരിക്കയിൽ അങ്ങ് പോകും. പാർട്ടി ഇവിടെ വഞ്ചിയിലാവുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ മുഴുവൻ സമയ പ്രൊഫഷണലുകളെ, ഈ മുഴുവൻ സമയ പ്രൊഫഷണലുകളെ കൊണ്ടുവരുന്നത് അവരെ പിന്നെ രക്തത്തിൽ പാർട്ടി, പിന്നെ ഉടു ഷട്ടിൽ പാർട്ടി, വസ്ത്രത്തിൽ മൊത്തത്തിൽ പാർട്ടി, അവർ നടക്കുന്നത് പാർട്ടി, ഇരിക്കുന്നത് പാർട്ടി, ചെയ്യുന്ന പ്രവൃത്തി പാർട്ടി.
അതിനൊക്കെ ജയിക്കണം ചിന്തയ്ക്കൊക്കെ പറ്റുള്ളൂ.
ആ
ഈ പറയുന്ന പോലെ പ്രൊഫഷണൽ ആയിട്ടുള്ളവരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ പൈസ കൊടുത്തിരിക്കുന്നവർ പൈസ കൊടുക്കുന്നതിനനുസരിച്ച് ജോലി ചെയ്യും, ജോലി ചെയ്യും.
റിക്രൂട്ട് അതുണ്ട്, അങ്ങനെ കാശുണ്ട്.
ആ പൈസയുണ്ട്.
ലോക്കൽ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ശമ്പളമുണ്ട്, ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് ശമ്പളമുണ്ട്, ജില്ലാ കമ്മിറ്റി സെക്രട്ടറിക്ക് ശമ്പളമുണ്ട്,
ഇത് അല്ല, അതെ, ആ ആ അപ്പൊ ചേട്ടാ, ഈ വന്നവർക്കും ശമ്പളമുണ്ട്, പെൻഷനും ഉണ്ട്.
ഉണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ ഇനി നോക്കിയാൽ
അപ്പൊ ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടി ഇതിൽ വരുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ട് എന്താണെന്നറിയാമോ, ഇവിടെ ജോലിയില്ലായ്മയുണ്ട്, തൊഴിലില്ലായ്മ.
ഉം ഉം തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ
ഈ തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിധി വരെ ഒരു പരിഹരിക്കാനായിട്ട് ഈ പറയുന്ന പ്രൊഫഷണൽ റിക്രൂട്ട്മെന്റ് വഴി സാധിക്കുമെന്നുള്ളതല്ലേ. പെൻഷൻ വരെയുണ്ട്.
അതായത് ഇതിപ്പോൾ പ്രൊഫഷണലുകളെ വെച്ചാലും ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ ഒരു രാഷ്ട്രീയമുണ്ട്, എനിക്കൊരു രാഷ്ട്രീയമുണ്ട്.
ഉം.
ഈ പ്രൊഫഷണൽ പത്ത് ദിവസം കയറി ഇറങ്ങി നിങ്ങളുടെ വീട്ടിൽ വന്ന് ഈ പാർട്ടിയെക്കുറിച്ച് ഇഞ്ചെക്ട് ചെയ്താൽ നിങ്ങൾ മാറുന്നുണ്ട്.
ചേട്ടാ അതാണ് പറയുന്നത്, ഇതൊരു ജോലിയാണ്.
ഈ ജോലിക്ക് പ്രതിഫലം കൊടുത്താലും
റിക്രൂട്ട് ചെയ്യുമ്പോൾ പ്രതിഫലം കൊ- പ്രതിഫലം നിൽക്കുമ്പോ ഇവൻ ഇട്ടിട്ട് പോവും.
അല്ല, ഞാൻ പറയട്ടെ, അതിൻ്റെ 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 ഒരു ഇത് ഫലം വരണ്ടേ? ഇപ്പം ഇപ്പം നമ്മളിപ്പം ഇവരെ ശമ്പളം കൊടുത്ത്,
ചേട്ടൻ പിന്നെയും ഫലത്തിൽ തങ്ങിക്ക. ചേട്ടൻ ഇതിൽ ഇത്രയേ ഉള്ളൂ. ചേ നമുക്ക് ശമ്പളം കിട്ടുന്നു, നമ്മൾ പണിയെടുക്കുന്നു. പ-
അപ്പൊ നിങ്ങൾ പറയുന്നത് ഒരു തൊഴിൽ കൊടുക്കുന്നത് മാത്രമേ നോക്കിയാൽ മതി.
ത- അല്ലാന്ന് വെച്ച ഈ പറയുന്ന പോലെ ഈ രാഷ്ട്രീയം എന്നുള്ളതൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കി കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയൊക്കെ അതിലേക്ക് വരുന്നതാണ്. നമ്മൾക്ക് പൈസ തന്ന ഒരാൾ ഏഹ്, രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതാണ് ഈ സ്ഥാനമാനങ്ങൾ മോഹിച്ച ഒരു പാർട്ടിയിലേക്ക് പോകുന്നവർ ചില സമയങ്ങളിലെങ്കിലും തിരിച്ചു വരുന്നത്.
തീർച്ചയായിട്ടും
അവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെയാവുമ്പോൾ അവർ തിരിച്ചു വരും.
സ്ഥാനമോഹികൾ
അത് സ്ഥാനമോഹികളാണ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരെ കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരില്ല.
ഇല്ല ഇല്ല,
ആ ചെറുപ്പക്കാരെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് കഴിയാതെ വന്നതോടുകൂടി ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ആളെ വെക്കേണ്ട ഗതികേട് സി പി എമ്മിനുണ്ടായി. അപ്പോൾ അവർ ഇപ്പൊ ആളെ വെക്കുമ്പോൾ അവർ ഉറപ്പായിട്ടും ചെയ് കൊടുക്കുന്ന കൂലിക്കുള്ള പണി ചെയ്യും.
തീർച്ചയായിട്ടും
സത്യത്തിൽ ഒരു ബംഗാളി സ്നേഹമുണ്ട്,
അല്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കുള്ള അത്രയ്ക്കുള്ള ആത്മാർത്ഥത മതി.
അത്രയും മതി. അ- അല്ല, ഇത് വേ- മുഴുവനും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജോലിക്ക് വരണവൻ കി- അംഗീകരിക്കോ?
പിന്നെ ഒന്നുകൂടെ നമ്മൾ പറയേണ്ടി വരും, ഇത് ഇവരുടെയൊക്കെ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന അവരുടെയൊക്കെ മാമനും മച്ചമ്പിയും അവരുടെയൊക്കെ ചെറുമക്കളുമായിരിക്കും ഇതിൽ കൂടുതലും ഉണ്ടാവുക. കണ്ണൂരിൽ നിന്നുള്ള കുറേ
അതിലും വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. കാരണം അവരുടെ മാമനും അച്ഛനും ഒക്കെ എത്തേണ്ടടുത്ത് പല പല സ്ഥാപനങ്ങളിലും പല സ്ഥലങ്ങളിലും കീ പോസ്റ്റിലെത്തിയിരുന്ന് ചെയ്യുന്നുണ്ട്.
നല്ല കീ പോസ്റ്റിലിരുന്ന് ജോലി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്.
അപ്പോ ഇത് നേരെ തിരിച്ച് തൊഴിലില്ലാതെ നടക്കുന്ന കുറച്ച് അ- അയ്യോ അപ്പാവികളുണ്ടാവും. തൊഴിലില്ലായ്മയുണ്ടല്ലോ, ആ തൊഴിലില്ലാതെ നടക്കുന്നവരിലേക്ക് ഇത് വരും.
ഏതായാലും പ്രൊഫഷണൽ വിപ്ലവകാരികൾ വരട്ടെ, വിപ്ലവ പാർട്ടി നന്നാവട്ടെ, പൂത്തുലയട്ടെ.
വരട്ടെ, പാർട്ടി നന്നാവട്ടെ. അതെ, പൂത്തുലയട്ടെ.